ഞാനിപ്പോൾ തിരൂരാണുള്ളത്.
ഞങ്ങൾ ഇന്ന് പള്ളിക്ക് പോകാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ കൂടെ അഞ്ചുണ്ട് ഇന്ന്.
നമസ്കാരം.
ഓ, അതിന് ഭാഷയില്ല.
അഞ്ചുവിന്റെ ക്രിസ്മസിന് ഫോട്ടോഷൂട്ടായിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ.
ഞാൻ ഇതുവരെ ഈ പള്ളിയിൽ പോയിട്ടില്ല.
അവള് ആദ്യമായിട്ടാണ് തിരൂർക്ക് തന്നെ വരുന്നത്. എന്നിട്ടാണ് ഇപ്പൊ പള്ളി പോയിട്ടില്ല.
ഓറഞ്ച്
അത് ഓറഞ്ച്. അയ്യോ, Swathi ഒറ്റ ഒരിക്കൽ കാലിയാക്കി. കൊള്ളാവോ?
സാധാ
കൊള്ളാവോ?
നല്ല ടേസ്റ്റ്. ഞാൻ ക്യാമറ ഒന്ന് മാറ്റി.
പത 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 പത.
പത്ത് റുപ്യക്ക് പത്ത.
ഇത്രയ്ക്ക് പത, പത്ത് റുപ്യക്ക് പതയാണ്.
ഇതിനെത്രയാ? പകുതി ഉള്ളടി ജ്യൂസ്, പകുതി പതയാ.
ഇത് തണുപ്പ് വേണ്ടെന്ന് പറഞ്ഞിരുന്നല്ലേ? ആ തണുപ്പുണ്ടാ?
വയ്യല്ലോ, എന്നിട്ട് തണുപ്പിൽ കുടിക്കണ ഇനിയോ?
കൊള്ളാം.
കൊള്ളാം.
ഇതില് പത ഇതില് ഇതില് പത കുറവാണ് ഗൈസ്.
ഇളക്കി കളിക്കണേ.
അതില് നല്ല പത.
ഇതിൽ രണ്ട് റുപ്യക്കുള്ളൂ പത.
അതെ, ഇതില് രണ്ട് രൂപയ്ക്കുള്ളൂ. പൈനാപ്പിൾ ആണ് നല്ലത്.
തണുപ്പുണ്ടോ?
തണുപ്പ് കുറവാണ്, പക്ഷെ പൈനാപ്പിൾ is good.
അടുത്തത് ഇവിടെ ഫ്രീ ആയിട്ട്
മുസമ്പിക്ക് ഓറഞ്ച് കളറല്ലേ? ഇതെന്ത് വെള്ള കളറ്?
അല്ലടോ, അത് ഓറഞ്ച് മൂസമ്പി അല്ല.
പിന്നെ ഏത് ദിവസം പച്ച മുസമ്പി
മൂസമ്പി ഓറഞ്ച് കളറാ ഉണ്ടാവുക.
അല്ലേ?
എല്ലാരുടെ ജ്യൂസും വൃന്ദ കാലിയാക്കി.
ഇത് ഓളപ്പില്ല ഗൈസ്.
എന്താ എളിഞ്ഞ മോന്ത. ഇത് മറ്റേ ഇല്ലേ, കരിമ്പ് ജ്യൂസ് പോലല്ലേ? അല്ലേ? ഒരു കുത്തലേ. ക്യാമറ കണ്ടാ ഡീസന്റ്. ഇളക്കണോ? തണുപ്പായതുകൊണ്ട് തണുത്തതൊന്നും കഴിക്കരുത്.
പള്ളിയിലേക്ക് ഗൈസ് നടന്നു കയറുന്ന
ഇതാണ് പള്ളി.
അത് തുറക്കുക.
ഇനി നമ്മള് പള്ളിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ അടച്ചിരിക്കുകയാണ്. അപ്പം അച്ഛനോട് ചോദിച്ചിട്ട് കയറാം. അച്ഛനെ വിളിക്കൂ.
അച്ഛാ ഗായ്സ്, അച്ഛനെ വെയിറ്റ് ചെയ്യാണ്. അച്ഛൻ വരുന്നാ തോന്നുന്നേ. അച്ഛൻ ഉറങ്ങാണ് തോന്നുന്നു ഗായ്സ്. അഞ്ചെന്താ പറഞ്ഞേ?
ആ, ഓക്കെ പറഞ്ഞിട്ടുണ്ട്, കേറാം.
അപ്പൊ നമ്മള് കേറാൻ പോവാണ് ഗൈസ്. അല്ല കക്കാ മോളെ പോലെ. സ്വാതിയ എന്താ വായിക്കണേ?
ഒരു സാധനം പറയാൻ പറ്റില്ല.
എന്താ തന്നെ ആ ബുക്കിന്റെ പേരെന്താ? ഈ ബുക്കിന്റെ പേരെന്താ? ആർക്കും അറിയില്ല, വെറുതെ ഇരുന്ന് വായിക്കണേ.
കുർബാനന്റെ കുർബാന ചൊല്ലുമ്പോള്ള
എന്ത് കുർബാന ചൊല്ലുമ്പോഴുള്ള പുസ്തക? അത് ശരി. ഹായ് സ്വാതി കാര്യമായിട്ടാണ്, കാര്യമായിട്ട് എന്തോ ഇരുന്ന് വായിക്കുന്നുണ്ട്. വിത്ത് ആറ്റിറ്റ്യൂഡ്. എന്ത് മനസ്സിലായി സ്വാതിയ?
ഇപ്പോ
എന്ത് മനസ്സിലായി ഈ പറ.
കുർബാന വായിക്കുമ്പോ വെറുപ്പിക്കരുത് മോളെ നമ്മളെ.
എന്തൊക്കെയുണ്ട് കുർബാന വായിച്ചിട്ട് അവള് ഷോർട്ട് നിക്ക. എത്രാമത്തെ പേജെത്തി?
തൊണ്ണൂറ്റേഴ്
മുന്നൂറ്റിയേഴോ തൊണ്ണൂറ്റിയേഴ്.
ഒമ്പത് ഏഴ്. പള്ളിയിലത്തെ നീണ്ട പ്രഹസനങ്ങൾക്കൊടുവിൽ നമ്മൾ പള്ളിയിൽ നിന്നും ഇറങ്ങി.
പോവുകയാണ് ഗായ്സ്, നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അയ്യോ
അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Bye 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 bye.
കഴിച്ചു നോക്കാം. ഇതെന്ത് ചിക്കനാടി?